ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ ചെറിയൊരു മീൻകറിയാണേ. നമ്മുടെ കേരമീൻ കൊടമ്പുളിയിട്ട് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പം അതിന് നമ്മൾ എടുത്തത് പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇത്രയും നമ്മൾ അരിഞ്ഞെടുത്തു. എന്നിട്ട് കടുക് താളിച്ച് ഈ കൂട്ടുകളെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പ് അതിന് ചേരാൻ പാകത്തിന് കുറച്ച് ഉപ്പ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു നമ്മുടെ മീൻ ആനുപാതികമായിട്ട് നമുക്ക് എന്തുമാത്രം എരിവ് വേണോ അതിന് ആനുപാതികമായിട്ട് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തത്. അപ്പം ഈ വഴറ്റിയെടുത്ത കൂട്ടിലേക്ക് വീണ്ടും മുളക് പൊടിയും കൂടി ഇട്ട് നന്നായി മുളകിൻ്റെ ആ മുളക് പൊടിയുടെ പച്ചപ്പൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അങ്ങനെ വഴന്ന് വന്നു കഴിഞ്ഞ് നമ്മൾ ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തു. അപ്പോൾ ഈ ചാറ് നന്നായി തിളച്ച് വന്നപ്പോഴത്തേക്ക് നമ്മുടെ കേര കഷ്ണങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി നമ്മളത് ചാറിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ കേരമീൻ അങ്ങനെ തിളച്ച് വെന്തു കുറുകി നമുക്ക് ഒരു ഏകദേശം കുറുകി ആ കഷ്ണത്തോട് ചാറ് പിടിച്ചിരിക്കുന്ന ഒരു പാകമാകുമ്പോഴേക്കും നമ്മൾ എടുക്കുകയാണെങ്കിൽ ഉപ്പും പുളിയും എരിവും പച്ചമുളകിൻ്റെ എരിവും ഇഞ്ചിയുടെ എരിവും എല്ലാം കൂടെ പിടിച്ച് നല്ല നല്ല ടേസ്റ്റി ആയിരിക്കും മീൻ കഷ്ണം നമ്മൾ കൂട്ടാനായിട്ട്. ഇതൊരു കഷ്ണം മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാം. പിന്നെ നമ്മളിത് നന്നായിട്ട് കുറുകി വരുമ്പോൾ നമുക്ക് ഒരല്പം ഒരു പിഞ്ച് കുരുമുളക് പൊടിയും കൂടെ നമുക്ക് ചേർക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടം അനുസരിച്ച്, സ്പൈസി ഇഷ്ടം അനുസരിച്ചിട്ട് നമുക്ക് ഒരു ഒരു പിഞ്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുവാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇത് നന്നായിട്ട് കുറുകി ചാറി മീനോട് പറ്റിയിരിക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ബൈ ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഓക്കെ, ഇതാണ് നമ്മുടെ കേര വറ്റിച്ചത്. Okay, bye bye.